ഒരു ഉത്രാടമൊക്കെ ആകുമ്പോഴേ നമുക്ക് സാധാരണ ഓണത്തിന്റെ ഒരു ചൂട് വരുന്നത്. അതുവരെ ഇല്ലാത്ത ജോലിയെല്ലാം നമ്മൾ ചെയ്ത് തീർക്കാനിരിക്കുന്നത് അന്നായിരിക്കും. എന്തിന് ഉപ്പേരി ഉൾപ്പെടെ വറക്കുന്നത് ഞങ്ങൾ അന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പിറ്റേന്നത്തേക്കുള്ളൊക്കെ കറിക്കൊക്കെ അരിഞ്ഞ് വയ്ക്കും. അതേപോലെ ഇഞ്ചി മോര് ഇതൊക്കെ ഉണ്ടാക്കി വയ്ക്കും. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നപ്പോൾ ഒരു 2 മണിയായി. കഴിഞ്ഞ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചിട്ട് തലേന്ന് പൂ നിവർത്തി വയ്ക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് പിറ്റേന്ന് എഴുന്നേറ്റ് പൂവൊക്കെ എടുത്ത് അത്തം ഇട്ടു. എന്നിട്ട് നേരെ നമ്മൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ നമ്മുടെ അടുത്തുള്ള പൗത്തെന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലത്തിലാണ് പോയത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണമാകുമ്പോൾ ഈ അമ്പലം തുടങ്ങുന്നിടം മുതൽ അമ്പലത്തിന്റെ മുറ്റം വരെയും ഇതേപോലെ പല ആൾക്കാർ വന്നിട്ട് അത്തം ഇടും. അത് കാണാനൊരു പ്രത്യേക രസമാണ്. എന്റെ ഇത്രയും നാളിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഓണത്തിന് വരുന്നത്. ഇങ്ങനെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ കാണണം എന്നൊരാഗ്രഹം തോന്നി വന്നേ. എന്തോന്നേലും കാണാൻ നല്ലതാണ്. അങ്ങ് മുതൽ ഇങ്ങ് വരെ അത്തം ഇട്ട് വെച്ചേക്കുന്നത്. അത് പല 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 ഡിസൈനിലിട്ടേക്കുന്നത് കാണാൻ നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ പോയി ഇതൊക്കെ കണ്ട് എന്താ ഞങ്ങൾ ഇവിടുന്ന് ചെന്ന് അങ്ങോട്ട് പോയപ്പോൾ ഓരോ അത്തം കണ്ടപ്പോഴും നമ്മൾ കാണുന്ന ആവേശത്തിൽ വീഡിയോ ഒന്നും എടുത്തില്ല. നേരെ അമ്പലത്തിന്റെ മുറ്റത്ത് വരെ കണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് വീഡിയോ എടുത്തിട്ടായിരുന്നു കയറി വരേണ്ടതെന്ന്. പിന്നെ എന്തായാലും തിരിച്ചു വരാൻ നേരം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത്. ഇവിടെ ഈ അമ്പലം എന്ന് തന്നെ പറയുന്ന ഒരു കാട് അത്യാവശ്യം കാടുണ്ട്. നമുക്കൊരു മലയുടെ മണ്ടയ്ക്കാണ്. അപ്പം നമുക്ക് ഒരു പ്രത്യേക ഭംഗി അങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ പിന്നെ ഈ ഒരു കാഴ്ചയും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ട. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ചിറങ്ങി വന്ന് അതിന്റെ അമ്പലത്തിന്റെ ഫ്രണ്ട് വലിയൊരു അത്തമുണ്ട് കേട്ടോ. പിന്നെ വന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് പാചകമായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പാചകമൊക്കെ കഴിഞ്ഞിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടന്ന് ഒന്ന് ഉറങ്ങി. തലേന്ന് താമസിച്ച് കിടന്നുകൊണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോൾ നമ്മുടെ കുറേ ആഘോഷം, കലാപരിപാടിയല്ല, നമ്മുടെ ഓണക്കളി. നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇതേപോലെ പാട്ടൊക്കെ പാടി ഓണക്കളിയൊക്കെ നടത്തി. പിന്നെ ഇത് തുമ്പിതുള്ളലോ അങ്ങനത്തെ ഒരു കളിയുണ്ടല്ലോ, ഈ തൂപ്പിട്ടിട്ട് ആ ഒരു കളിയൊക്കെ കളിച്ച് എല്ലാവരും കൂടി ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പ്രത്യേക ഭംഗിയല്ല, ഒരു പ്രത്യേക രസമായിരുന്നു. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷം. നിങ്ങളുടേത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം അത്രയേ ഉള്ളായിരുന്നു.